ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ പാറുവാണ്. ഇന്ന് നമ്മളിവിടെ രസകാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നവരാത്രിയൊക്കെയല്ലേ, അപ്പം നമുക്കൊരു വെജിറ്റേറിയൻ കറി ഉണ്ടാക്കാം. ഇത് അത് മാത്രമല്ല, ഈ രസകാളൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നമ്മുടെ ഗുരുവായൂരപ്പന് നമുക്ക് അന്നദാനം തരുമ്പം അതിനകത്തിലെ ഒരു പ്രധാന വിഭവമാണ് രസകാളൻ. അപ്പോൾ ഈ രസകാളൻ ഞാൻ ഇന്ന് ഒരു ദിവസം ഒരു പ്രാവശ്യം രസകാളൻ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ. അന്ന് പക്ഷേ ഗുരുവായൂർ ആ ഒരു ഭഗവാന്റെ അടുത്തുനിന്ന് ഭഗവാന്റെ മണ്ണിൽ നിന്ന് കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല. എന്നാലും കറക്റ്റ് റെസിപ്പി ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവിടെ ഞാൻ ഒരാളോട് ചോദിച്ച് ഇതെങ്ങനെയാണ് എന്ന് നമ്മുടെ അന്നദാന ഹാളിൽ അവിടെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് അങ്ങനെ അത് എഴുതി വെച്ച് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നമുക്കിന്നത് ഞാൻ ഇതന്ന് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെയാണ് രസകാളൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു പീസ് ഇത് കുമ്പളങ്ങ, കുമ്പളങ്ങ എന്ന് വെച്ചാൽ ഇത് ശരിക്കും കറക്റ്റ് നെയ്ക്കുമ്പളങ്ങയാണ്. നമുക്ക് നെയ്ക്കുമ്പളങ്ങ കിട്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നീട് ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും നമുക്കൊന്ന് സമം അരിഞ്ഞെടുക്കാം. കറക്റ്റായിട്ട് രണ്ടും തുല്യമായിട്ട് തുല്യ പാകത്തിന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് രസകാളൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം വേണ്ട മത്തങ്ങയും കുമ്പളങ്ങയും രണ്ട് പച്ചമുളക് കീറിയിട്ടതും കൂടെ നമ്മളിതിലേക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത്. ഇനി വേണ്ടത് നമ്മളിനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് എന്നിട്ട് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ ഇടാവുള്ളൂ. മഞ്ഞൾപ്പൊടി ഇച്ചിരി കുറച്ചും കൂടെ ഒരു ഒരു ടീസ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അര ടീസ്പൂൺ, അര ടീസ്പൂൺ അല്ല ഒരു ടീസ്പൂൺ ഇടാം. ഒരു ടീസ്പൂൺ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കുക. പിന്നെ വേണ്ടത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഒരു അര അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുക. ഇനി ഇത്രയും ചേർത്തിട്ട് ഒരു ചെറിയ പീസ് ശർക്കര, ഇത്ര ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേ ഒരു കപ്പ് തൈര് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, വെള്ളം ചേർക്കാതെ. ആ തൈര് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഒന്ന് ഇളക്കുക.
നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി വേവിക്കുക. ഇത് ഇനിയിപ്പം നമുക്ക് ഇത്ര നേരം നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടില്ലായിരുന്നേ. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് സ്റ്റൗ ഞാൻ കത്തിക്കാൻ പോവാം. കത്തിച്ച് ഇത് ഇതങ്ങോട്ട് ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് വേവിക്കാം. ഇതെല്ലാം വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ശരിക്കും അവർ പറഞ്ഞത് നമ്മൾ ഈ കഷ്ണം വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിടാനാണ് പറഞ്ഞത്. എനിക്ക് പിന്നെ നമ്മൾ ഈ എല്ലാം ഉപ്പിട്ട് വേവിക്കുമല്ലോ കഷ്ണങ്ങളൊക്കെ, അതുകൊണ്ട് ഞാനങ്ങ് ഉപ്പിട്ട് പോയി. നിങ്ങൾ ചെയ്യുമ്പം കഷ്ണം വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാലും മതി കേട്ടോ. അങ്ങനെയാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് അരപ്പ് തയ്യാറാക്കാവേ. ഇവിടെ നമ്മൾ അരപ്പിനെടുത്തേക്കുന്നത് ഒരു ഒരു കപ്പ് തേങ്ങ ചിരവിയത്, പിന്നെ ഒരു ഒരു സ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു കപ്പ് തൈര്. തൈരിലാണ് ഇത് നമ്മൾ അരച്ചെടുക്കുന്നത്, അല്ലാതെ വെള്ളത്തിലല്ല അരച്ചെടുക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ ഈ ഒരു പരുവത്തിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഈ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും തൈരും കൂടെ വെള്ളം ചേർക്കാതാണ് അരച്ചേക്കുന്നത്. ഇവിടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി തിളക്കരുത്, അങ്ങ് ഒന്ന് ചൂടാവുക ചെയ്യാവുള്ളത്. ഇപ്പം നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തൈര് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ ഒരു കപ്പ് തൈര് എടുത്ത് വെച്ചിരുന്നതാണേ, അത് സ്പൂണിലോട്ടാക്കിയിട്ട് ഇടുന്നേ ഉള്ളു. ഒരു കപ്പ് തന്നെ ആയിരിക്കണം. അപ്പം നമ്മൾ ആദ്യം വേവിക്കാനും ഒരു കപ്പ് തൈര്, അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങ അര തേങ്ങയും ജീരകവും അരച്ചില്ലേ, അരയ്ക്കുമ്പോൾ അത് അരയ്ക്കാൻ വേണ്ടിയുള്ള ആ അരപ്പ് അരയാൻ വേണ്ടി, തേങ്ങ അരയാൻ വേണ്ടി നമ്മൾ അതിനകത്തിൽ ഒരു കപ്പ് തൈര്, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഒന്ന് ചൂടായി കഴിയുമ്പോഴും അതിലേക്ക് ഒരു കപ്പ് തൈര് ചേർക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. കടുക് താളിക്കാനായിട്ട് ഒരു കടായി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിലാണ് നമ്മളിതിൽ കടുക് വറക്കുന്നത്. അവിടെ അമ്പലത്തിലെ അവിടെ പിന്നെ ഇഷ്ടംപോലെ ബട്ടറുണ്ടല്ലോ. എന്നിട്ട് കടുക് ബട്ടർ ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടട്ടെ.
കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത്. പിന്നെ കറിവേപ്പില അവർ പറഞ്ഞില്ലായിരുന്നു. ഇനി അത് മിസ്സായതാണോ എന്തുവാണെന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടുവാണേ. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ടേ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്പലത്തിലെ അത്ര ടേസ്റ്റ് ഇല്ല, എന്നാലും അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഗുരുവായൂർ രസകാളൻ.